ഓരോ രാജ്യത്തും ഓരോ മെയിൻ സ്ഥലങ്ങളുണ്ടാവും. ഇത് ടിമ്പുവിന്റെ മെയിൻ സിറ്റിയാണ്. അതാണ് അവിടുത്തെ ക്ലോക്ക് ടവർ. അപ്പൊ ആരോട് ചോദിച്ചിട്ടുണ്ടെങ്കിലും ക്ലോക്ക് ടവർ എവിടെയെന്നുള്ളത് അവർ പറഞ്ഞുതരും. അതാണ് ടിമ്പു സിറ്റിയുടെ മെയിൻ ലൊക്കേഷനിലാണ്.
Hi friends, welcome back to ZacsVarieties. ഞാൻ ഭൂട്ടാനിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഭൂട്ടാനിലെ കുറച്ച് ലോക്കൽ കാഴ്ചകളൊക്കെ നമ്മളെ ഇന്നത്തെ ഒരു എപ്പിസോഡ്. അപ്പോൾ നിങ്ങൾ എപ്പിസോഡ് ഇന്ന് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. ഞാനിപ്പോൾ ഉള്ളത് ഭൂട്ടാൻ്റെ തലസ്ഥാനമായ ടിമ്പുവിൽ നമ്മളെ ഹോട്ടലിലാണ്. അപ്പോൾ ഇപ്പോൾ സമയം രാവിലെ ഏഴ് മണിയായിരിക്കുന്നു. ഞാൻ ഹോട്ടലിൻ്റെ ജനലൊക്കെ തുറന്നിട്ടൊന്ന് പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണട്ടെ. നല്ല തണുപ്പുണ്ട്. ഇതാണ് നമ്മളുടെ ഹോട്ടലിൽ നിന്നും പുറമേക്കുള്ള കാഴ്ച. മെയിൻ റോഡിൽ തന്നെ മെയിൻ റോഡിൽ നിന്ന് ഒരു സ്വല്പം അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് ഈ ഒരു ഭാഗത്താണ് നമ്മളുടെ നിൽക്കുന്നത്. നമ്മളെ ഓപ്പോസിറ്റ് കുറേ ബിൽഡിങ്ങിൽ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. നല്ല കാലാവസ്ഥയാണ്, നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഹോട്ടലിൽ നിന്നും പുറത്തേക്കുള്ള കാഴ്ച. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങണം. ഞാനിപ്പോൾ ഉള്ളത് മൂന്നാം നിലയിലാണ്, തേർഡ് ഫ്ലോർ.
നമ്മുടെ ഹോട്ടലിന്റെ വിൻഡോയിൽ.
കുളിയൊക്കെ നേരത്തെ തന്നെ കഴിഞ്ഞ് റെഡി ആയതാണ്. ഇനിയൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ ഹോട്ടലുകാർ വകേന ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതാണ് ലിഫ്റ്റ്. അവിടെ മരങ്ങളൊക്കെ ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നവർ പാത്രത്തിൽ. ഇപ്പം ഞാൻ താഴെ ഇറങ്ങിയിരിക്കുന്ന ഇപ്പം റോട്ടിലുള്ളത് ഹോട്ടൽ പാർക്ക്. ഇതാണ് നമ്മളുടെ ഫ്രണ്ട് വ്യൂ. ഇവിടെ രാത്രി വന്നുകൊണ്ട് രാത്രി ഇരുട്ടായിരുന്നു. അപ്പോൾ പുറത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ബിൽഡിങ്ങാണ്. ഇതൊരു ലോങ് വ്യൂ ആണ് ഇത് കാണുന്നത്. ഇനി ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകണം. ബ്രേക്ക്ഫാസ്റ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ടാവുമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഭൂട്ടാനിൻ്റെ തലസ്ഥാനമാണ് ഈ ടിമ്പു. അപ്പോൾ ടിമ്പുവിലാണ് ഇപ്പോൾ ഇതുള്ളത്. മെയിൻ ഭാഗത്ത് തന്നെയാണ് ഉള്ളത് ടിമ്പുവിൻ്റെ. ഇനി ഇവിടുന്ന് തൊട്ടടുത്ത് കടകളൊക്കെ ഉണ്ടാവും, തുറന്നിട്ടില്ല. ഇവിടെ രാവിലെ ഒരു ഒമ്പത് മണിയൊക്കെ ആവും തുറക്കണമെങ്കിൽ. കാരണം അത്യാവശ്യം നല്ല തണുപ്പുള്ളതുകൊണ്ട് തണുപ്പുള്ള സ്ഥലങ്ങളിൽ അങ്ങനെയാണ്, കുറച്ച് വൈകിട്ടാണ് കടയൊക്കെ തുറക്കുക. അതേപോലെ തന്നെ കട പൂട്ടലും നേരത്തെ തന്നെ പൂട്ടും ചെയ്യും.
ഇപ്പുറത്ത് മലയാണ്, എല്ലാ ഭാഗത്തും മലയാണ്. ഇതിൻ്റെ ബാക്കിലും മലയുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ റിസപ്ഷനിലെത്തിയിട്ടുണ്ട്. ഇതിവിടുത്തെ ഒരു ടൂറിസ്റ്റേഴ്സിന് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഹോട്ടലിൽ വരുന്നവർക്ക് ഇരിക്കാനുള്ളൊരു ഭാഗമാണ് ഈ ഒരു ഭാഗം. നല്ല ഉഷാർ സോഫയൊക്കെ ഉണ്ട്. മരങ്ങളൊക്കെ ഇതൊക്കെ ഫ്രഷ് സാധനങ്ങൾ തന്നെയാണ് ഉള്ളത്. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇവിടെ കുറേ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചുമരുമേൽ വെച്ചിട്ടുണ്ട് ഈ നാട്ടിൻ്റെ. ഇതുവരുടെ ദേശീയ മൃഗമാണ് Bhutan ടാക്കിംഗ് എന്നറിയും. ഇവിടെ രാജാവിൻ്റെ പിക്ചറുണ്ട്. ഇതാണ് ലിഫ്റ്റ്. ഇത് വേറൊരു പിക്ചറ്. ഇതൊക്കെ പ്രൊജക്ട് പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു കടവുണ്ട്. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയാണ് നോക്കാം. വലിയൊരു ഇതിൽ ഫ്ലവറൊക്കെ വെച്ചിരിക്കുന്നു ഇവിടെ. ഇതുണ്ട്, ഇതും പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുകയാണ് ചിത്രം. ഇതിൽ തലയൊക്കെ ഉണ്ട് പുറത്തേക്ക് നിൽക്കുന്ന നല്ല സൂപ്പർ സീലിംഗ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വൃത്തിയുള്ള ഹോട്ടലാണ്. പൊതുവേ നല്ല വൃത്തിയാണ് ഈ ഭൂട്ടാനിൽ. പുറത്ത് ഇങ്ങനെ ചളിപളിയൊന്നും കാണൂല. അപ്പോൾ കോൺഫ്ലെക്സ് ഉണ്ട്, ഇത് ഫ്രൂട്ട്സ് ഉണ്ട്, ആപ്പിളുണ്ട്, ബത്തൊക്കെ ഉണ്ട്. ഇതിൽ ബ്രെഡാണിത്. ഇതിൽ ആലു പൊറോട്ട ഒരു ട്രയാങ്കിൾ മോഡലിൽ. ഇതിലൊരു കറിയാണ്, കടലക്കറി പോലത്തെ. ഇത് ആംപ്ലേറ്റ്. പിന്നെ ചായ, കാപ്പി ഇങ്ങനത്തെ സാധനങ്ങളുണ്ട്, പാലുണ്ട്. അപ്പം ഞാൻ കഴിക്കാൻ പോവാണ്. ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അൺലിമിറ്റാണ്. ജാമുണ്ട്, ബട്ടറുണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, കോൺഫ്ലെക്സ് ഉണ്ട്. രണ്ടായിരത്തി നാനൂറ് രൂപ ഇവിടെ താമസിക്കാൻ ചാർജ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമ്മൾ നമ്മളെ കാറിൽ കയറിയിട്ടുണ്ട്. നമ്മളെ ഗൈഡുണ്ട്. ഗൈഡും ഡ്രൈവറും മുന്നിലാണ് ഇരിക്കുന്നത്. നമ്മൾ സാധാ ചെറിയൊരു കാറാണ്. അപ്പോൾ നമുക്ക് ഭൂട്ടാനിലെ ഇവിടുത്തെ കുറച്ച് പിന്നെ ടിമ്പുവിലുള്ള, ടിമ്പു ക്യാപിറ്റലാണല്ലോ, ഇവിടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ അങ്ങനെ കാണാം. ടിമ്പുവിലാണ് നമ്മളെ വാച്ചു നദി ഉള്ളത്. മുമ്പ് പാച്ചും വാച്ചും തമ്മിൽ സംഗമിച്ചില്ലേ, ആ ഒരു വാച്ചു നദി ഇവിടെയാണ്. പിന്നെ ഇവിടുത്തെ ഒരു സിറ്റി സെൻറ്റർ ഉണ്ട്, എല്ലാവരും വന്നാൽ പോകുന്ന. പിന്നെ ഇവിടുത്തെ ഒരു ദേശീയ മൃഗത്തിനെ വളർത്തുന്നതായിട്ടൊരു വലിയൊരു ഒരു ഏരിയ അതുണ്ട്, അത് മാത്രം വളർത്തുന്ന. ഇത് വാച്ചു നദിക്ക് കുറുകെയുള്ളൊരു ഒരു പാലാണ് ഈ ഒരു പാലം. പിന്നെ ഭൂട്ടാൻ്റെ കുറേ തനതായ കാര്യങ്ങളും ഒക്കെ കാണിക്കുന്ന ഒരു മ്യൂസിയം പോലത്തെ ഒരു സംഭവം വേറുണ്ട്. അതിലൊക്കെ എൻട്രൻസ് ഫീകളുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇനി കാണാൻ പോകാനുള്ളത്.
ഓരോ രാജ്യത്തും ഓരോ മെയിൻ സ്ഥലങ്ങളുണ്ടാവും. ഇത് ടിമ്പുവിന്റെ മെയിൻ സിറ്റിയാണ്. അതാണ് അവിടുത്തെ ക്ലോക്ക് ടവർ. അപ്പൊ ആരോട് ചോദിച്ചിട്ടുണ്ടെങ്കിലും ക്ലോക്ക് ടവർ എവിടെയെന്നുള്ളത് അവർ പറഞ്ഞുതരും. അതാണ് ടിമ്പു സിറ്റിയുടെ മെയിൻ ലൊക്കേഷനിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്.
ഇവിടെ തിമ്പുവിലെ പല സാംസ്കാരിക പരിപാടികളൊക്കെ നടക്കാറുണ്ട്. ഇവിടെ എന്തൊരു പ്രോഗ്രാം നടക്കാൻ വേണ്ടിയിട്ട് ടെൻ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ചെറിയൊരു ഗാലറി പോലെ ഉണ്ട്. മുകൾ ഭാഗത്ത് കൂടി റോഡ് പോകുന്നുണ്ട്. ഈ ഒരു സൈഡിൽ കംപ്ലീറ്റ് ഉണ്ടല്ലേ ഗാലറി പോലത്തെ. അപ്പുറത്ത് ഷോപ്പിംഗ് ഏരിയ, ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട് ആ ഭാഗത്ത്. ഇവിടെ പാർക്കിംഗ് ഏരിയ ഉണ്ട്.
സിറ്റി സെന്റർ എന്നൊക്കെ പറഞ്ഞു കേട്ടില്ലേ, അതേപോലെ നമ്മളെ കാശ്മീരിലൊരു കാശ്മീരിലൊരു ക്ലോക്ക് ടവർ ഉണ്ട്, അതേപോലെ ക്ലോക്ക് ടവർ ഉണ്ട്. പക്ഷേ സമയം വർക്ക് ചെയ്യുന്നില്ല, സമയം തെറ്റാണ് അതിൽ.
കാശ്മീരിലുള്ളത് കൃത്യമായ സമയം കാണിക്കുന്ന ഒന്നാണ്. ഇവിടെ താഴെ കട്ടയൊക്കെ വിരിച്ച് നല്ല ഉഷാറാക്കിയിട്ടുണ്ട് അല്ലേ. അതുപോലെ ഈ ഇരിക്കാനുള്ള ഇരിപ്പിടം അതും കുഴപ്പമൊന്നുമില്ല. കുറച്ച് ആളുകൾക്കൊക്കെ ഇവിടെ അങ്ങനെ ഇരിക്കാം. ഇനി ചിലപ്പോൾ കസാരയൊക്കെ ഇടാൻ പറ്റുന്ന കസാര ഇടുന്ന ഒരു ഭാഗം ഉണ്ടാവും. ഇവിടെ എന്തോ ഒരു പ്രോഗ്രാം നടക്കുന്നു ഇവിടെ ഉണ്ട്. സംഭവം എന്താണെന്നറിയില്ല. നല്ല പിങ്ക് കളറിലുള്ള ഒരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. റെസ്റ്റോറൻറ്റുകളുണ്ട് ഈ ഭാഗത്ത്. ഇതിൻ്റെ മുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ല റോഡുണ്ട് എന്നുള്ള കാര്യം. അതിലെ വന്നിട്ട് ആയി പോകുന്ന റോഡും കാര്യങ്ങളും അതിലേ അങ്ങോട്ടേക്ക് താഴേക്ക് ഇറങ്ങാനുള്ള വഴിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ക്ലോക്ക് ടവറിൻ്റെ ഈ ഒരു ഭാഗത്തുനിന്ന് നമ്മളുടെ വണ്ടി പുറപ്പെട്ടിരിക്കുന്നത്. ഇനി ഇവിടുത്തെ ബാക്കിയുള്ള കുറച്ച് അങ്ങാടികളും കാര്യങ്ങളൊക്കെ കാണാം. ഇഷ്ടംപോലെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. നമ്മളെ ഭൂട്ടാനിക്ക് പെട്രോൾ കൊടുക്കുന്നത് ഇന്ത്യയാണ് പെട്രോൾ കൊടുക്കുന്നത് ഭൂട്ടാനിലേക്ക്. ഇവിടെ ഏകദേശം ഒരു അറുപത്തി ഒമ്പത് രൂപയായിട്ടാണ് പെട്രോളുള്ളത്. ബാക്കി ഗവൺമെൻറ് സബ്സിഡി കൊടുക്കുന്നതാണ് ഇവർക്ക്. ഇഷ്ടംപോലെ ബിൽഡിംഗ് ഉണ്ട്. പ്രധാനമായിട്ടും ഈ ടിമ്പു ക്യാപിറ്റലായതുകൊണ്ട് ഇവിടെ എല്ലാവരും ഒന്ന് വരും. ഇവരുടെ ഇവരുടെ ഭരണസിരാ കേന്ദ്രം ഇവിടെയാണുള്ളത്. രാജാവിൻ്റെ കൊട്ടാരമൊക്കെ ഈ ടിമ്പുവിലാണ് ഉള്ളത്. ഇത് തിംഫുവിലെ ഒരു പ്രസിദ്ധമായ ഒരു സ്റ്റേഡിയമാണ്. ഈ സ്റ്റേഡിയത്തിൻ്റെ പേരാണ് ചങ്ക്ലിമി താങ് സ്റ്റേഡിയം എന്നാണ് ഈ സ്റ്റേഡിയത്തിൻ്റെ പേര്. ഇതൊരു മൾട്ടി പർപ്പസ് സ്റ്റേഡിയമാണ്. കാരണം ഇവിടെ ഫുട്ബോളാണ് മെയിനായിട്ടുള്ളത്. പിന്നെ മറ്റുള്ള കളികളൊക്കെ നടക്കാറുണ്ട്. ഇങ്ങനെ ഓരോ ഒരു ഭാഗത്തൊന്ന് മറ്റൊരു ഭാഗത്തൊന്ന് മറ്റൊരു ഭാഗത്തൊന്ന് അങ്ങനെ പാർട്ട് പാർട്ടാക്കി തിരിച്ചിട്ടുണ്ട് ഈ സ്റ്റേഡിയത്തിനെ. ഇത് വേറൊന്ന്, ഇതിപ്പുറത്ത് വേറൊന്ന്, അങ്ങനെ നീളത്തിൽ റെക്റ്റാങ്കിളിലാണ് ഈ ഒരു സ്റ്റേഡിയം നിൽക്കുന്നത്. ഇതൊക്കെ ഇവിടുത്തെ തൊഴിലാളികളാണെങ്കിലും ഇവിടുത്തെ എന്താ പറയുക ഒരു സന്നദ്ധ സേവ സംഘടകരാണ്. സന്നദ്ധ സേവ സംഘാടകരില്ലേ, അവരാണ് ഇവരൊക്കെ. ക്വാളിഫൈഡുള്ള ആളുകളൊക്കെ ഉണ്ട്, അല്ലാണ്ട് കൂലിപ്പണിക്കാരല്ല. അവരിവിടെ എന്തോ ഒരു ക്ലീനിങ് ആയിട്ട് ബന്ധപ്പെട്ടിട്ട് വന്നാണ് ഈ സ്റ്റേഡിയത്തിൻ്റെ. ഇപ്പോൾ കളിയൊന്നും നടക്കുന്നില്ല. ഇതാണ് ആ സ്റ്റേഡിയം. ഇപ്പം നമ്മൾ കണ്ട സ്റ്റേഡിയത്തിൽ ആയിരത്തി പിന്നെ തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് അതിൻ്റെ ഇതായിട്ടുള്ളത്, പണി കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ അത് രണ്ടായിരത്തി പതിനൊന്നിലാണ് അത് നവീകരിച്ചിട്ടുള്ളത്. പതിനയ്യായിരം പേർക്കാണ് അതിൽ പ്രവേശനമുള്ളത്. ഇത് അതിൻ്റെ അപ്പുറത്ത് കുറച്ചിപ്പുറത്തായിട്ടൊരു വലിയൊരു ഗാർഡൻ ഉണ്ട്, ഒരു പാർക്ക്, കുട്ടികൾക്കുള്ളതാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ആ പാർക്കിൻ്റെ ഒരു ഭാഗമാണ് ഇവിടെ. പുറത്തൊക്കെ നല്ല ചെടികളൊക്കെ പൂക്കളൊക്കെ പൂത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഞാൻ കയറുന്നില്ല, അതിൽ കുട്ടികൾക്കുള്ള സംഭവമാണ്, കാര്യമായിട്ടൊന്നുമില്ല. പുറത്ത് നോക്കുമ്പോൾ തന്നെ അങ്ങനെ കാര്യം കാണുന്നൊന്നുമില്ല. ചാങ്ങിയിൽ പാർക്കുന്ന അതിന് പറയാം. ഇതാണ് ഇതിൻ്റെ അകത്തേക്ക് കയറാനുള്ള എൻട്രൻസ്. എൻട്രൻസ് ഫീ ഉണ്ട്, പക്ഷേ ഇപ്പോൾ കാര്യമായിട്ട് തിരക്കൊന്നുമില്ല, ആരുമില്ല ഇവിടെ. അപ്പം അതുകൊണ്ട് നമ്മളും കയറുന്നില്ല. ഇപ്പം ഇതിൻ്റെ എൻട്രൻസും ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇതേപോലെ പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒക്കെ നല്ല വൃത്തിയിൽ, ഒരു പിന്നെ കടലാസ് കഷ്ണമോ അങ്ങനെയൊന്നും ഇവിടെ കാണൂല, അങ്ങനെയാണ് ഇവിടെ ഉള്ളത്.
This is evening full.
ഇത് ഇതിൻ്റെ സൈഡിൽ കൂടി, റോഡ് സൈഡിൽ കൂടി കാണുന്ന കാഴ്ചയാണ്. ഇതിൻ്റെ മറ്റേ ഭാഗത്ത് നമ്മുടെ വാച്ചു നദി ഒഴുകുന്നുണ്ട്. ഈ തിംഫുവിൽ കൂടി പോകുന്ന അതിനോട് ചാരിയിട്ടാണ് ഈ ഒരു ഗാർഡൻ ഉണ്ടാക്കിയിട്ടുള്ളത്. കുട്ടികൾക്കുള്ള ഗാർഡനാണ് മെയിനായിട്ട്. ഇത് വൈകുന്നേരമൊക്കെയാണ് ഇവിടെ ആളുകൾ കൂടുതലെന്ന് പറഞ്ഞു. ഇതിൻ്റെ ബാക്കിൽ അപ്പുറത്ത് മല ഉണ്ട്, പിന്നെ നമ്മളെ വാച്ചു നദി ഉണ്ട്, പിന്നെ പാർക്കുണ്ട്, പിന്നെ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ റോഡുണ്ട്. പിന്നെ റോഡ് കഴിഞ്ഞ് പിന്നെ കുറച്ചുകൂടി അങ്ങോട്ട് കുറച്ച് ബിൽഡിങ്ങുകളും കാര്യങ്ങളും കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ മറ്റേ ബാക്കിൽ മലയും കാര്യങ്ങളുമാണ്. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.